ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ഇഷ്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഇഷ്ടമാണ്. അതിനായി ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സവാള, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക്, ഒരു കൊത്ത് കറിവേപ്പില ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരുപാട് ഇതാവുമൊന്നും വേണ്ട കേട്ടോ, ഒരു വിധം മതിയാവേ, ഒന്ന് ചൂടായാൽ മതി. ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ വൃത്തിയായി കഴുകിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിന്നുമല്ല, ഒരുപാട് കട്ടിയല്ലാതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അതിലിട്ട് കൊടുക്കാം. ഇതാ അതിലോട്ട് വാരിയിട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയിട്ട് പാകത്തിന് ഉപ്പിടാം. ഇത്ര വേണ്ടി വരും, ഒരു 3/4 സ്പൂൺ ഉപ്പിട്ടുണ്ടാവും കേട്ടോ, 3/4 സ്പൂണിൽ താഴെ. ഇനി ഇതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ മുറി തേങ്ങ ഏറെ തേങ്ങ ചിരവിയിട്ടുണ്ടാവും. അതിൻ്റെ രണ്ടാം പാലെടുത്തതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ ഒന്ന് നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കാം. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുക്കറിൽ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇതാട്ടോ, ഇതിപ്പോൾ നന്നായിട്ട് ഒരു 3 വിസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ടുണ്ടായിരുന്നു, കറക്റ്റായിരുന്നേ. ഇതിലോട്ട് ഒരു 2-3 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ, തിളയ്ക്കൊന്നും വേണ്ട, ഒരു ചെറുതായിട്ട് ഇങ്ങനെ തിള വരുന്ന പോലെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ഇതിനായിട്ട് ഉണ്ടാക്കുന്നത് ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഇതിന് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം, കുറച്ച് വെള്ളം വെച്ചിട്ട്. ഇതൊന്ന് കുറച്ച് കുറച്ചായിട്ട്, ഇത് പുഴുങ്ങലരി ഇടിച്ചതാണ്, പൊടിച്ചതാണ്. പൊന്നിയരി പച്ചരിയിലാണ് സാധാരണ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കാറ്. പക്ഷെ അത് ഇങ്ങനെ ഒട്ടണ പോലെ ഉണ്ടാവും കേട്ടോ. ഇതാവുമ്പോൾ ഒട്ടില്ല, ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഇടിയപ്പം. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാൻ 1.5 കപ്പ് ഇടിയപ്പത്തിനുള്ള പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. 3 കപ്പോളം വെള്ളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇത്തിരി വെള്ളം വേണം. ഇതാ ഇപ്പോൾ ഇത് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുണ്ട് കേട്ടോ. ഈ പരുവമായിരിക്കും കിട്ടാൻ, കറക്റ്റായി കിട്ടുമേ. ഇതാണ്ടോ ഇടിയപ്പത്തിൻ്റെ ഇത് പിഴിഞ്ഞെടുക്കുന്ന സാധനമാണ്. ചെറിയ ഇതാണ്, ഹോളുള്ളതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് എണ്ണ തേച്ച് കൊടുക്കാം, ഇതിനുള്ളൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഏ
ഇതാ തട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ലേശം വെളിച്ചെണ്ണ നന്നായി തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് കിട്ടും കേട്ടോ.
താഴെ ഇറങ്ങരുത്, വടിയെടുക്കുന്നു പൊടി. ആ.
കേട്ടോ, ബാക്കി കൂടെ ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം. ഇതുണ്ടത് ഒട്ടാതെ ഇങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്.